Dear friends, welcome to the Nurse Queen YouTube channel. സൗദിയിൽ നേഴ്സ് എന്നുള്ള ഒരു പരസ്യം നമ്മുടെ തൊഴിൽ വീതിയിൽ കണ്ടിരുന്നു. അപ്പോൾ തൊഴിൽ വീതി ആയതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാമെന്ന് കരുതുന്നു. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അഭിമുഖം ജൂലൈ 22 മുതൽ 26 വരെ കൊച്ചിയിലാണ്. സൗദി അറേബ്യ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് കേരളത്തിൽ നിന്നുള്ള നേഴ്സുമാർക്ക് അവസരം. ഇതിനായി ജൂലൈ 22 മുതൽ 26 വരെ കൊച്ചിയിൽ നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെൻറ്റ് നടത്തും. ഒഴിവുള്ള സ്പെഷ്യാലിറ്റികൾ: cardiac catheterisation, cardiac ICU മുതിർന്നവർ, dialysis, emergency paediatric, emergency room, general nursing, ICU, adult medicine and surgery, പ്രസവ ചികിത്സ, that is gynaecology, oncology, operation theatre, paediatric intensive care unit. യോഗ്യത ചോദിച്ചിരിക്കുന്നത് നഴ്സിംഗിൽ ബിരുദം, പോസ്റ്റ് BSc, കുറഞ്ഞത് ഒരു വർഷം പരിചയം. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, ജോലി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പും സഹിതം rmt3.norka@kerala.gov.in എന്ന ഇമെയിലിൽ ജൂലൈ 19-നകം അപേക്ഷ നൽകണം. അപ്പോൾ നിങ്ങൾ വിശദമായ ബയോഡേറ്റയും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആ ഒരു സർട്ടിഫിക്കറ്റ്സ് എല്ലാം, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റും എല്ലാം കൂടെ ഈ ഒരു ഇമെയിലിലേക്ക് അയക്കണം. ജൂലൈ 19-നകമാണ്. അപേക്ഷകർ മുൻപ് SAMR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരാകരുത്. കുറഞ്ഞത് 6 മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ട് വേണം. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നോർക്ക റൂട്ട്സ് വഴി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് പേര് ഇങ്ങനെ ഗൾഫിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് തൊഴിൽ വാർത്തയിൽ, തൊഴിൽ വീതിയിൽ വന്ന കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തത്. അപ്പോൾ സൗദിയിലൊക്കെ പോകാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയാണിത്. ബിരുദം, BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing കഴിഞ്ഞ് ഒരു വർഷത്തെ പരിചയം വേണം. അപ്പോൾ GNM ഉള്ളവരെ ഇപ്പോൾ വിളിച്ചിട്ടില്ല. GNM ഉള്ളവരെ, ANM ഉള്ളവരെയും വിളിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഞാൻ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻസ് എത്തിക്കാം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു പക്ഷേ താല്പര്യമില്ലെങ്കിൽ കൂടി നിങ്ങളുടെ കൂട്ടുകാർക്ക് താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഷെയർ ചെയ്യുക. Thank you.